Shrimati Priyanka Gandhi ഇന്ത്യയുടെ പാർലമെൻറ്റിൽ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തു. wayanad ഇൻ്റെ മെമ്പറായി, wayanad ഇനെ പ്രതിനിധീകരിക്കുന്ന പാർലമെൻറ്റ് മെമ്പറായി ഇന്ത്യൻ പാർലമെൻറ്റിൽ അവർ സത്യപ്രതിജ്ഞ ചെയ്തു. മലയാളി വസ്ത്രത്തിൽ അവർ ഇന്ന് നല്ല ശുദ്ധമായ ഹിന്ദിയിൽ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ MP ആയി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആ വാചകങ്ങൾ കേൾക്കാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിന് ഒരു ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ശക്തമായി കടന്നു വരുന്ന ഒരു നേതാവിൻ്റെ വാക്കുകൾ ആ സത്യപ്രതിജ്ഞ വാക്കുകളിൽ കൃത്യമായി നിഴലിക്കുന്നതായി എനിക്ക് തോന്നി. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു, ഇന്ദിരാഗാന്ധിയുടെ പേരമകളായിട്ടുള്ള priyanka Gandhi ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അതിനിർണായകമായ റോളുകളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, rahul gandhi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവണമെന്നും ഇന്ത്യയിൽ ശക്തനായ പ്രതിപക്ഷ നേതാവായി ഉയർന്നു വരണമെന്നും ഒക്കെ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ പോലും നമുക്കറിയാം, തുടക്കം മുതലുള്ള rahul ഗാന്ധിയുടെയും priyanka ഗാന്ധിയുടെയും രാഷ്ട്രീയ പ്രവർത്തനം എടുത്ത് പരിശോധിച്ചാൽ അറിയാം, നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സിൽ, വടക്കേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, ഹിന്ദി ഹൃദയഭൂമിയിൽ, ഹിന്ദി ബെൽറ്റിൽ കൃത്യമായും രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയുന്ന ബോഡി ലാംഗ്വേജ് അതൊരു വളരെ പ്രധാനപ്പെട്ടതാണ്. നന്നായി ഹിന്ദി സംസാരിക്കാൻ അറിയുന്ന, കൃത്യമായിട്ട് ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയുന്ന, പ്രസംഗങ്ങളിൽ നടത്തത്തിലൊക്കെ കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരിയുടെ എല്ലാ തരത്തിലുമുള്ള ഗുണങ്ങളുമുള്ള priyanka Gandhi ഇന്ന് ഇന്ത്യയുടെ പാർലമെൻറ്റിൽ MP ആയി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ അത്രത്തോളം ഗൗരവത്തോടെ അത് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് പോലും കടന്നു വരാൻ കഴിയുന്ന നിലയിലുള്ള ഒരു രാഷ്ട്രീയ നേതാവായി priyanka Gandhi രൂപാന്തരപ്പെടുകയാണ്. 20 വർഷത്തോളമായി അവർ ഇന്ത്യൻ പൊളിറ്റിക്സിൽ നിലനിൽക്കുന്നു. അപ്പോഴൊന്നും അവർ പാർലമെൻറ്റ് രാഷ്ട്രീയത്തിലേക്ക് വരാൻ തയ്യാറായിരുന്നില്ല. മാത്രമല്ല, അവരുടെ അമ്മ soniya Gandhi യും rahul ഗാന്ധിയും ഇപ്പോൾ തന്നെ പൊളിറ്റിക്സിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ കൂടി വരുമ്പോൾ, പ്രത്യേകിച്ച് പാർലമെൻറ്റ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകാവുന്ന വിമർശനങ്ങളെ കൂടി ഭയന്നുകൊണ്ടായിരിക്കാം അവർ. അതുപോലെ തന്നെ റോബർട്ട് വദ്രക്കെതിരായിട്ട് BJP വിഭാഗങ്ങൾ ഉയർത്തിവിട്ടിട്ടുള്ള വലിയ ആരോപണങ്ങൾ. അപ്പോൾ അതെല്ലാം ഇനി congress പാർട്ടിയെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുമോ എന്നുകൂടി കണ്ടുകൊണ്ട് സത്യത്തിൽ priyanka Gandhi parliament പൊളിറ്റിക്സിലേക്ക് വന്നിരുന്നില്ല. പക്ഷേ ബെല്ലാരിയിലും അമേത്തിയിലും റായ്ബറേലിയിലുമൊക്കെ soniya Gandhi യും rahul ഗാന്ധിയും മത്സരിക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രചരണത്തിനെത്താൻ, മറ്റു സംസ്ഥാനങ്ങളിൽ നിയമസഭ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തുമ്പോൾ അവിടുത്തെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നിരന്തരമായി പ്രചരണ പരിപാടികളിൽ താരപ്രചാരകയായി അവരുണ്ടായിരുന്നു. UPയുടെ ജനറൽ സെക്രട്ടേറിയറ്റ് UPയുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചിരുന്നു. പക്ഷേ UPയിലെ ആ സമയത്തെ രാഷ്ട്രീയ സാഹചര്യം അവർക്കെതിരായിരുന്നു.
അത് കോൺഗ്രസിനെതിരായിരുന്നു. BJPക്ക് അനുകൂലമായ ഒരു സാഹചര്യത്തിലാണ് അവരുടെ പ്രവർത്തനം നടത്തിയത് എന്നുള്ളത് അവർക്ക് അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല സത്യത്തിൽ UPയിൽ. പക്ഷേ അവരുടെ പല ഇടപെടലുകളും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിൽ അത് നിർണായകമായി മാറിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഇന്ന് അവർ പാർലമെൻറ്റിൽ MP ആയി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ സത്യത്തിൽ അവരിലുള്ള പ്രതീക്ഷ ഇരട്ടിയിലധികം എന്താ പറയുക വർദ്ധിച്ചിരിക്കുകയാണ്. കാരണം ആ നിലയിലുള്ള ഒരു കൃത്യമായിട്ടും ഒരു ഹിന്ദി പൊളിറ്റിക്സിന്, ഞാനതാണ് പറയുന്നത്, ഹിന്ദി പൊളിറ്റിക്സിന് അനുയോജ്യയായിട്ടുള്ള ഒരു നേതാവായിട്ടാണ് ഇന്ന് ഇന്ത്യയുടെ പാർലമെൻറ്റിൽ അവർ കടന്നു വന്നത്. ഇന്നത്തെ വസ്ത്രം അവർ മലയാളി തനിമ നിറഞ്ഞു നിൽക്കുന്ന ഒരു വസ്ത്രം ധരിച്ചുകൊണ്ടാണെന്നവർ പാർലമെൻറ്റ് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ പോലും അവരുടെ ഹിന്ദി, അതാണതിൽ എനിക്ക് ഒരു വളരെ വിസ്മയം തോന്നിയ ഒരു കാര്യം, അല്ലെങ്കിൽ എനിക്ക് വളരെ രസകരമായി തോന്നി. ഈ ഒരു കേരള വസ്ത്രത്തിൽ വന്നു നിന്ന് നല്ല ഹിന്ദി സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഭംഗി, അല്ലെങ്കിൽ അതിന് പ്രത്യേകത വേറെ തന്നെയുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ വസ്ത്രത്തിൻ്റെയും ഭാഷയുടെയും മാത്രം കാര്യമല്ല, കാരണം ഇതിനൊക്കെ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ വലിയ പ്രാധാന്യമുണ്ട്, സംസാരത്തിനും വസ്ത്രത്തിനൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ അവരുടെ സത്യപ്രതിജ്ഞ ഇന്ത്യൻ പാർലമെൻറ്റിൽ കണ്ടപ്പോൾ ഞാൻ ഒരു കാര്യം ഉറപ്പിക്കുന്നു, അത് വരുന്ന നാളുകളിൽ രാഷ്ട്രീയത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒന്നാണ്. മാത്രമല്ല, ഈ പാർലമെൻറ്റ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ജനങ്ങൾ അവരെ കുറേ കൂടി ശക്തയായിട്ടുള്ള, അതുപോലെ തന്നെ രാഷ്ട്രീയത്തെ കുറേ കൂടി ഗൗരവപരമായി അവർ കാണുന്നു എന്നുള്ളത് ജനങ്ങൾക്ക് കൂടി തോന്നും. മറ്റത് വെറുതെ വന്ന് ഇങ്ങനെ ഒരു താരപ്രചാരകയായി ഒരു പ്രചരണം നടത്തി പോകുമ്പോൾ ജനങ്ങൾക്ക് തോന്നുന്നത് അവരൊരു അവരുടെ ബ്രദറിനും അമ്മക്കൊക്കെ വേണ്ടിയിട്ട് ജസ്റ്റ് പ്രചരണം നടത്തുന്ന ഒരാൾ മാത്രമായിട്ടാണ് ഇത്ര കാലം അവരുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ അവരിതുവരെ പറഞ്ഞ രാഷ്ട്രീയത്തിന് ശക്തി പകരുന്നതാണ്. പാർലമെൻറ്റിലേക്ക് വരുമ്പോൾ അവരിലെ ഒരു കുറെ കൂടി ഗൗരവക്കാരിയായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരിയെ ജനങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതനുസരിച്ചിട്ടുള്ള ഒരു റെസ്പോണ്ട് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. അത് വലിയ നിലയിൽ congress പാർട്ടിക്ക് ഗുണകരമാകും. ഒരു പക്ഷേ അവർക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി, ഞാൻ അവർ പ്രധാനമന്ത്രിയാകുമെന്ന് ഉറപ്പിച്ച് പറയുന്നില്ല, പക്ഷെ ഒരു പ്രധാനമന്ത്രി ഒരു കാൻഡിഡേറ്റായിട്ട് ഉയർത്തി കാണിക്കാൻ കഴിയുന്ന, പ്രത്യേകിച്ചിട്ട് സഖ്യകക്ഷികൾ ഈ മമതാ ബാനർജി ഉൾപ്പെടെയുള്ള കോൺഗ്രസുമായിട്ട് അങ്ങ് പൂർണ്ണമായും ചേരാത്ത കുറേ കക്ഷികളുണ്ട്, അവർക്ക് കുറേ കൂടി കൺവിൻസിങ് ആയിട്ടുള്ള ഒരു ലീഡറാണ് priyanka Gandhi എന്നുള്ളത് കൊണ്ടാണ് priyanka Gandhi അതുപോലെ തന്നെ ഹിന്ദി അവർക്ക് വഴങ്ങുന്നു എന്നുള്ളത്, ഇതൊക്കെ കൂടി തന്നെ പ്രധാനമന്ത്രി പോസ്റ്റിലേക്ക് പോലും പ്രിയങ്ക ഗാന്ധിയെ പരിഗണിച്ചാൽ അത്ഭുതപ്പെടാനില്ല. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.